എല്ലാവർക്കും നമസ്കാരം. നാട്ടിലുള്ള മാവുകളെല്ലാം പൂക്കാൻ തുടങ്ങി. ഇപ്പോഴാണ്
മാങ്ങകളെ ആക്രമിക്കുന്ന ഫ്രൂട്ട് ഫ്ലൈകളെ നിയന്ത്രിക്കാൻ നല്ല സമയം.
ഇതിനായി ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് ഫിറമോൺ കെണികൾ. ഫിറമോൺ കെണിയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ കെണി നമ്മൾ എപ്പോൾ, എങ്ങനെ, എവിടെ ഉപയോഗിക്കണം എന്നുള്ളത് അനുസരിച്ചിരിക്കും അതിൽ നിന്നുണ്ടാവുന്ന റിസൾട്ടും.
ഫിറമോണിൻ്റെ ട്രാപ്പായിട്ട് നമ്മൾ മേടിക്കണ ഏകദേശം അഞ്ഞൂറ് മുതൽ എണ്ണൂറ് രൂപ വരെയൊക്കെ വിലയുണ്ട്. അതുകൊണ്ട് ഞാൻ ഫിറമോണിൻ്റെ ലൂറ് മാത്രമായിട്ടാണ് വാങ്ങിയേക്കുന്നത്. ബോട്ടിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഏകദേശം അമ്പത് സെൻറ്റ് സ്ഥലത്തേക്ക് ഈ ഒരു ട്രാപ്പ് മതിയാവും.
ഇതിനായിട്ട് ആദ്യം നമുക്കൊരു പ്ലാസ്റ്റിക് ബോട്ടിലെടുക്കാം. അതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ഏകദേശം ഒരു ഒരു സെൻറ്റിമീറ്റർ വ്യാസത്തിലുള്ളൊരു ഹോളുണ്ടാക്കാം. ഈ ഫിറമോൺ എപ്പോഴും ആൺ ഈച്ചകളെ ആകർഷിക്കുന്ന ഒരു രാസവസ്തുവാണ്. അത് ഒരു ചെറിയ പീസ് തടിയിൽ പുരട്ടിയിട്ടുണ്ടാവും. അതായത് ഫിറമോൺ പുരട്ടിയിരിക്കുന്ന ഈ ചെറിയ പീസ് തടിക്കഷ്ണം,
ഇതിനെ ലൂർ എന്നാണ് പറയുന്നത്. ഈ ലൂറിനെ നമുക്ക് ഒരു ചരട് ഉപയോഗിച്ച് ഈ ബോട്ടിലിനുള്ളിലേക്ക് കെട്ടിയിടാം.
ഇതിൽ കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. ഗ്ലൗസ് ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഗ്ലൗസ് ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും ഗ്ലൗസ് ഉപയോഗിച്ച് ചെയ്യണം, അല്ലെങ്കിൽ നന്നായിട്ട് കൈ സോപ്പിട്ട് കഴുകുകയും വേണം.
ഈ ഫിറമോൺ അടങ്ങിയ ലൂറിൽ ഏതെങ്കിലും ഒരു കീടനാശിനി കൂടി ഉണ്ടാവും. അതുകൊണ്ടാണ് അതിൽ ഈച്ച വന്നിരിക്കുമ്പോൾ അത് ചത്തുപോകുന്നത്. ലൂറ് വാങ്ങുന്നതിനായി നിങ്ങൾ മാർക്കറ്റിൽ പോകുമ്പോൾ മാവിന് വേണ്ടിയുള്ളതാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞ് വാങ്ങണം. കാര്യം പച്ചക്കറിക്കും മാവിനും രണ്ട് ടൈപ്പ് ലൂറാണ് ഉപയോഗിക്കുന്നത്.
സാധാരണ എല്ലാവരും ഈ കെണി വാങ്ങിയിട്ട് മാവിൻ്റെ ചുവട്ടിൽ തന്നെ കെട്ടിയിടുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ അതിലൊരു ചെറിയ കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഫിറമോണിൽ ആകൃഷ്ടരായി ദൂരെ നിന്നും പറന്നു വരുന്ന ഈ കായ്ച്ചകളിൽ കുറച്ചു പേരെങ്കിലും ഈ ബോട്ടിൽ കയറാതെ മാവിലേക്കും കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും മാവിലുള്ള മാങ്ങകളിൽ ഇവരുടെ അറ്റാക്ക് ഉണ്ടാവാനും അങ്ങനെ മാമ്പഴങ്ങൾ പുഴുത്തുപോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് മാവിൻ്റെ ചുവട്ടിൽ നിന്നും കുറച്ച് മാറി എവിടെയെങ്കിലും ഈ കെണി സ്ഥാപിക്കുന്നതായിരിക്കും ഉചിതം. മാവിൽ നിന്നും അകലെ നമ്മൾ ഈ കെണി സ്ഥാപിക്കുന്നത് കൊണ്ട് മാവിലേക്ക് പോകുന്ന ഈച്ചകളുടെ എണ്ണം കുറയുകയും കൂടുതലും ഈ കെണിയെ ആകർഷിച്ച് കെണിയുടെ അടുത്തേക്ക് മാത്രം വരികയും ചെയ്യും. ഈ കായ്ച്ച കെണിയിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു വയ്ക്കാം.
ഈ ലൂറിലുള്ള കീടനാശിനിയുടെ വീര്യം കുറയുന്ന സമയങ്ങളിൽ കായ്ച്ച വരികയാണെങ്കിൽ അത് ഈ വെള്ളത്തിൽ വീണ് നശിച്ചു പോയിക്കൊള്ളും.
ഇതിൽ ഈ ആണീച്ചകൾ കൂടുതലായിട്ട് നശിപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ഈ പെണ്ണീച്ചകൾ വന്ന് നമ്മുടെ ഈ മാങ്ങയിൽ ദ്വാരമുണ്ടാക്കി അതിൽ മുട്ടയിട്ടാൽ ആ മുട്ട വിരിയാതിരിക്കുകയും മാമ്പഴങ്ങൾ പുഴുക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ മാമ്പഴക്കണി ഉണ്ടാക്കി വീട്ടുവളപ്പിൽ കെട്ടിയിട്ട് നോക്കൂ. ഈ വർഷം നമുക്ക് പുഴുക്കളില്ലാത്ത നല്ല ഫ്രഷ് മാമ്പഴം കഴിക്കാൻ സാധിക്കും. ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ കായ്ച്ചക്കണി കെട്ടി ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ഇതിൽ ഈച്ചകൾ വീണ് കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.